Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിതാ ഞാൻ പുതിയൊരു റിക്വസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ജോബിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പലരും പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും എന്താ പറയുക, എല്ലാവരുടെയും കൊമൻറ്റിന് ഞാൻ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന രീതിയിൽ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മാഷാ അല്ലാ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഈ ഒരു കുറഞ്ഞ ഡ്യൂറേഷനിൽ തന്നെ നമുക്ക് ഒത്തിരി വ്യൂസും സബും എല്ലാം വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അത് നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ്റെ പ്രൊസീജിയർ നടക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, യൂഷ്വലി നമുക്ക് കുറച്ച് വ്യൂസും കാര്യങ്ങളെല്ലാം കുറവാണ്. ഇൻഷാ അല്ലാ നമുക്കത് ശരിയാക്കി എടുക്കാം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്താ പറയുക, ഫ്ലുവൻസി ഇല്ല ഇംഗ്ലീഷിൽ എന്നുള്ളത്. പലരും എന്താ പറയുക, ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്, പക്ഷേ അവർക്ക് എന്താ പറയുക, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഫ്ലുവൻസി ഇല്ല. ചിലരുണ്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ല ക്ലിയർ ആണ്, പക്ഷേ അവർക്ക് കോൺഫിഡൻ്റ് ഇല്ല സംസാരിക്കാൻ, മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കാനുള്ള ആ ഒരു കോൺഫിഡൻ്റ് ഇല്ല എന്നുള്ളത്. അപ്പം നിങ്ങൾക്കിപ്പം ചാനലിൽ എടുത്തു നോക്കിയാൽ അറിയാനായിട്ട് പറ്റും, കുറേ പേര് ആ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ English Fluent ആക്കിയത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയത്, നല്ലോണം English Fluent ആയിട്ടാണോ നിങ്ങൾ ഈ ടീച്ചിങ് ജോബിൽ കയറിയിട്ടുള്ളത് UAE-യിൽ, അങ്ങനെ കുറേ പേര് പല കൊമൻറ്റും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു എന്താ പറയുക, ഫുൾ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ യൂഷ്വലി എന്താ പറയുക, ഒരു സാധാരണ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം UAE ഞാനൊരു ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു എമിറാത്തി നഴ്സറിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ഇംഗ്ലീഷ് ഫുള്ളി ഒരു 100-ൽ 100% ക്ലിയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തികച്ചും എന്താ പറയുക, യാഥാർത്ഥ്യം ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഉള്ള കാര്യം ജെനുവിനായിട്ട് നിങ്ങളടുത്ത് പറയാം. എൻ്റെ ഒരു മനസ്സിലുണ്ട് എനിക്ക് ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ആക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എൻ്റെ ഫ്ലുവൻസിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ഒരു 100-ൽ 100% എനിക്ക് ലാംഗ്വേജ് അറിയുന്നൊരു വ്യക്തിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഞാൻ എൻ്റെ ഇംഗ്ലീഷിന് ഞാൻ കൊടുക്കുന്ന ഒരു എന്താ പറയുക മാർക്ക് എന്ന് പറയുന്നത് ഒരു 70% അത്രയൊക്കെയുള്ളൂ ഞാൻ കൊടുക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ഫുള്ളി ഇംഗ്ലീഷ് എനിക്ക് എന്താ പറയുക വെള്ളം വെള്ളം പോലെ ഇപ്പം ഞാൻ നിങ്ങളടുത്ത് മലയാളം സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ എവിടെയും ഞാൻ പറയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ഫ്ലുവൻസിനെ എനിക്ക് ഞാൻ മാർക്ക് ഇട്ടിട്ടുള്ളത് 70% എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇംഗ്ലീഷ് എത്ര എന്താ പറയുക, എത്ര നല്ലതല്ല എന്നുണ്ടെങ്കിലും, നമുക്ക് ഇംഗ്ലീഷിലൊരു നോളജ് ഇല്ല എന്നുണ്ടെങ്കിലും അത് മറ്റൊരാൾ കേൾക്കുന്ന ഒരാൾക്ക് അത് തോന്നാണ്ടിരിക്കാനുള്ള ഒരു ട്രിക്കും കൂടെ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അതിനൊരു എക്സാമ്പിളും പറയുന്നുണ്ട്, ആ ഒരു ട്രിക്കും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ജോലി നോക്കുന്ന സമയത്ത് വേറൊരു നഴ്സറിയിൽ നിന്ന് ഇതുപോലെ എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞ്, എടാ ഇന്ന നഴ്സറിയിൽ നിന്ന് എനിക്ക് കോള് വന്നിട്ടുണ്ട്, നാളെ ഇൻ്റർവ്യൂ ആണ്, നീയും അപ്ലൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവളും അപ്ലൈ ചെയ്ത് അവളുടെ അടുത്തും ചെല്ലാൻ പറഞ്ഞ്, എൻ്റെ അടുത്തും ചെല്ലാൻ പറഞ്ഞ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇൻ്റർവ്യൂവിന് പോയി. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇൻ്റർവ്യൂവിന്. അങ്ങനെ ഫസ്റ്റ് എന്നെയാണ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഉള്ളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്തുണ്ടല്ലോ എനിക്ക് തീരെ ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ. ഇപ്പം ഞാൻ 70% കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് എന്താ പറയുക, ഒരു 45-50% അത്രയും ഇല്ല, അങ്ങനെ തന്നെ പറയാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മലയാളീസ് കൂടിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എത്ര അറിയാത്തവരാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഈ അറബ്സ് ആയിക്കോട്ടെ, ഫിലിപ്പീൻസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലെ ഏതൊരു വ്യക്തികളായിക്കോട്ടെ, അവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമുക്കത് ക്യാച്ച് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഈ സുഡാനികളുടെയൊക്കെ ഇംഗ്ലീഷ് ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് എന്താ പറയുക, വായിലിങ്ങനെ ഇട്ടും കൊണ്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ടുള്ള ഒരു ഇംഗ്ലീഷാണ്, നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി എത്ര ഇംഗ്ലീഷ് അറിയുന്നവർക്കാണെങ്കിൽ പോലും എന്താ പറയുക, ബേസിക് ഇവിടെ വന്നിട്ടുള്ള പുതിയൊരു വ്യക്തിക്ക് അവരുടെ ഇംഗ്ലീഷ് ക്യാച്ച് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയിട്ട് ടോപ്പിക്കിലേക്ക് വരാം. ഇൻ്റർവ്യൂവിന് പോയി ഞാൻ ഫസ്റ്റ് കയറി, അവൾ വെയിറ്റിങ്ങിലാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവർ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ചോദിച്ചു. നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ യൂഷ്വലി ചോദിക്കുന്ന പോലെ തന്നെ ചോദിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാ കാര്യങ്ങളെല്ലാം സംസാരിച്ച് പിന്നെ എന്തൊക്കെയോ അവർ പറഞ്ഞ് അവരുടെ നഴ്സറീനെ കുറിച്ചും അതും ഇതും മറ്റേതും കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ ബാക്കി നമ്മുടെ പ്രൊസീജിയർ എന്താന്നുള്ളത് വരെ അവർ ആ ഒരു ടോക്കിങ്ങിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാത്തിനും മൂളി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താ, അവർ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇംഗ്ലീഷ് എനിക്ക് ബേസിക്കലി ഞാൻ UAE വന്ന ടൈമിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഇവർ പറയുന്നതിനെല്ലാം മൂളി മൂളിയിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ബാക്കിൽ ഇവളെന്തായാലും കയറുമല്ലോ, എൻ്റെ അടുത്ത് പറയുന്ന ഈ കാര്യങ്ങൾ തന്നെ ആയിരിക്കും അവളടുത്തും പറയുക. അപ്പോൾ എന്നാൽ പിന്നെ അവളടുത്ത് ചോദിച്ചറിയാം എന്താണ് ഇവർ പറഞ്ഞത് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഇവർ പറഞ്ഞതിനൊക്കെ ഞാൻ ഓക്കേയും യെസ്സും അതും ഇതെല്ലാം മൂളിയിട്ട് അങ്ങനെ ഓക്കേന്ന് പറഞ്ഞിറങ്ങി. പക്ഷെ അവരത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് വീക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കിയൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങിയ ഉടനെ തന്നെ അവളെ ഉള്ളിലേക്ക് വിളിച്ചു. അവളുടെ അടുത്ത് ഇതുപോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അവൾക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവളും ചിന്തിച്ചത് എന്താണ്, പുറത്തിറങ്ങിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാം ഇവരെന്താണ് പറയുന്നത് എന്നുള്ളത്, ഡിസ്കസ് ചെയ്യാന്നുള്ളതാണ് അവളും ചിന്തിച്ചത്. അപ്പോൾ അവളടുത്ത് ഇത് തന്നെയാണ് പറഞ്ഞത്, നെക്സ്റ്റ് വീക്ക് ഡെമോ ക്ലാസ്സിന് വൺ ഡേ ഫുൾ ടൈം അവിടെ നിൽക്കണം എന്നുള്ളത്. അത് അവൾക്കും മനസ്സിലായി, അതെനിക്കും മനസ്സിലായി. അതല്ലാണ്ട് വേറെ അവർ പറഞ്ഞൊരു കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എടാ എന്താ പറഞ്ഞത് മാനേജർ, എനിക്കൊന്നും മനസ്സിലായില്ല. അവൾ പറഞ്ഞു, നിനക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ നിൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിച്ചത് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഇതാണ് നമ്മൾ ഏതൊരു വ്യക്തിയും ഇംഗ്ലീഷ് അറിയാത്തവർ UAE വന്നാലുള്ള ഫസ്റ്റത്തെ നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പം എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ആക്കാൻ ഒരു മടിയില്ല കേട്ടോ. ചിലപ്പം കേൾക്കുന്നവർ വിചാരിക്കുന്നുണ്ടാവും അയ്യേ എന്തിനാ ഇവൾ ഇതിങ്ങനെയൊക്കെ പറയുന്നത് പബ്ലിക്കലി എന്ന് പറയുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ഇവിടെ UAE വന്നപ്പോൾ മുതലേ എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നൊരു വ്യക്തിയാണ്, അങ്ങനെയാണ് ഞാൻ അവിടെ വന്നിട്ടുള്ളത്, ഞാൻ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്, അങ്ങനെ ഒന്നും ഞാൻ പറയില്ല കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ആക്കിയത്.
പറഞ്ഞ കാര്യം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതായിരുന്നു ഇവിടെ വന്നപ്പം എൻ്റെ സ്റ്റേജ്. അപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ വാല്യൂ ചെയ്യാം, നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ നോളജ് എത്രത്തോളം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് വാല്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എൻ്റെ നോളജ് ഞാനിവിടെ വന്ന സമയത്ത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഫീൽഡ് എന്ന് പറയുന്നതും ടീച്ചിങ് പോസ്റ്റിലേക്കാണ്. കാരണം ഞാൻ നാട്ടിൽ 2 വർഷത്തോളം CBSE സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ടീച്ചർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇംഗ്ലീഷ് അറിയാണ്ട് ഇവിടെ ഒരു പോസ്റ്റും കിട്ടില്ല എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റായിട്ട് ഒരു അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിലേക്ക് കയറിയിട്ട് ഇംഗ്ലീഷ് Fluent ആയതിനു ശേഷമാണ്, ഇപ്പോഴും ഞാൻ പറയുന്നത് ഫുള്ളി Fluent ആയിട്ടില്ല, ഇംഗ്ലീഷ് Fluent ആയതിനു ശേഷമാണ് ഞാൻ മെയിൻ ടീച്ചർ പോസ്റ്റിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതും ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇംഗ്ലീഷ് Fluent അല്ലാത്തവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ഇല്ല സംസാരിക്കാൻ എന്നുള്ളതെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻസി അല്ല, ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഫ്ലുവൻസി ഇല്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തോ. എന്നിട്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാലോ ഒരു ഏകദേശം ഒരു ലെവലിൽ വരുമ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ആക്കാം നിങ്ങളുടെ പൊസിഷനെ. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം അതാണ്. കാരണം ഒത്തിരി ജോബിന് ട്രൈ ചെയ്തിട്ട് സങ്കടപ്പെട്ടിട്ട് ഇരിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ UAE തന്നെ ഉണ്ട്. നാട്ടിലുള്ളവരുടെ കാര്യമില്ല, ഇവിടെ തന്നെ ഉണ്ട്, എത്രയോ ആളുകൾ അങ്ങനെയുണ്ട്. അപ്പം എത്ര നിങ്ങൾ ഹൈ ക്വാളിഫൈഡ് ആയിക്കോട്ടെ, നിങ്ങൾ അപ്ലൈ ചെയ്യുക, അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് Fluent ആയതിനു ശേഷം നിങ്ങളുടെ പൊസിഷൻ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ വന്നുടനെ ആയതുകൊണ്ട് ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറിൻ്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ളത്. അപ്പം അന്ന് എൻ്റെ അടുത്ത് മാനേജർ പറഞ്ഞു, യൂഷ്വലി ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറിൻ്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ലൈക്ക് ഇതാ ഇന്നതും ഇന്നതൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഇയാൾ അതൊന്നും ചെയ്യണ്ട, ഹൈജീനിക്കും കാര്യങ്ങളൊന്നും ഇയാൾ ചെയ്യണ്ട. കാരണം ഓൾറെഡി ഇയാളെ പോസ്റ്റ് ചെയ്യുന്ന ക്ലാസ്സിലേക്ക് ഒരു ടീച്ചറും ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറും ഉണ്ട്. പക്ഷേ ആ ക്ലാസ്സിൽ 15 കുട്ടികളുണ്ട്. അതിൽ 3 കുട്ടികൾ ഹൈപ്പർ ആയതുകൊണ്ട് തന്നെ ആ ക്ലാസ്സിൽ ടീച്ചറെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ടീച്ചർ സപ്പോർട്ട് ചെയ്യാൻ ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറേയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ പോസ്റ്റ് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞത്. അപ്പം ഞാൻ ഓപ്പണായിട്ട് തന്നെ എൻ്റെ കാര്യം പറഞ്ഞു, ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ വില്ലിങ് അല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. കാരണം അത് എനിക്കും നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് ഏറ്റെടുക്കരുത്. പലരും ഉണ്ട്, ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഒരു ജോലി എന്നുള്ളത് ഉദ്ദേശിച്ചിട്ട് ആദ്യം തന്നെ എന്തിലെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി തലയിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചിന്തിക്കുക, അയ്യോ ഞാൻ എന്തിനാ, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഉണ്ട് അങ്ങനെ, അവൾ അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിലേക്കാണ് ഒരു ജോലിയും കിട്ടാതായിട്ട് അവൾ കയറിയിട്ടുണ്ടായിരുന്നത്. കയറിയിട്ട് ഒരു മാസമായപ്പോഴേക്കും ആൾ ഭയങ്കര ഡിപ്രഷനിലായി. കാരണം ഹൈജീനിക്കും കാര്യങ്ങളും ചെയ്യാൻ ആൾ തീരെ വില്ലിങ് അല്ല കുട്ടികളുടെ. അപ്പോൾ അവളിങ്ങനെ വന്ന് അതിക്കൂട്ടി ടോഡ്ലർ ക്ലാസ്സിലായിരുന്നു അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവളിങ്ങനെ വന്നിട്ട് പറയും, എടാ എനിക്ക് തീരെ ഇതല്ല, കരഞ്ഞിട്ടൊക്കെ ഉണ്ട് അവൾ എൻ്റെ മുമ്പിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ജോലി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടൊരു ജോലി നിങ്ങൾക്ക് എപ്പോൾ കിട്ടുന്നു അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതല്ലാണ്ട് കൊണ്ടിട്ട് തല വെച്ച് കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഡിപ്രഷനൊക്കെ ആയിട്ട് അതിനേക്കാളും നല്ലതാണ് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇംഗ്ലീഷ് ഫ്ലുവൻസി അല്ലാത്ത, അതായത് ഇംഗ്ലീഷിൽ ഫ്ലുവൻസി നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സ്കൂളിൽ അതല്ലെങ്കിൽ നഴ്സറിയിൽ, അതായത് നഴ്സറിയിലാണ് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കുട്ടികളുടെ ഹൈജീനും കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ വില്ലിങ് അല്ല, അതായത് അതൊക്കെ ഒരു അറപ്പായിട്ടുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് നഴ്സറിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട, സ്കൂളിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം അതാണ്, ഹൈജീനിക്ക് ചെയ്യാൻ ഞാൻ വില്ലിങ് അല്ല എന്നുള്ളത്. പക്ഷെ അന്ന് എനിക്ക് അങ്ങനത്തെ ആ ഒരു ഡ്യൂട്ടീസ് ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് നിങ്ങളടുത്തും പറയാനുള്ളത്. അതൊക്കെ ചെയ്യാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ മാത്രം നഴ്സറിയിൽ കയറുക, അതല്ലെങ്കിൽ സ്കൂളിൽ അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിലേക്ക് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇംഗ്ലീഷ് എപ്പോഴാണോ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ പൊസിഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ കയറിയിട്ടുണ്ടായിരുന്ന നഴ്സറിയിൽ ഞാൻ മാത്രമേ മലയാളിയായിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം എമറാത്തി ടീച്ചേഴ്സും അതുപോലെ തന്നെ ഫിലിപ്പിനോസും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് അവിടെ മലയാളം കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ മറ്റൊരാളും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ എന്താണ്, എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. പക്ഷേ ആദ്യമൊക്കെ ഉണ്ടല്ലോ ഞാനവിടെ ജോയിൻ ചെയ്ത സമയത്ത് മറ്റുള്ള സ്റ്റാഫുകളെ കാണുമ്പോൾ, അതായത് ഇപ്പം നമ്മൾ ഫ്രീ ടൈമിലൊക്കെ മറ്റുള്ള അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിനെ അങ്ങനെയൊക്കെ സംസാരിക്കുമല്ലോ, ആ സമയത്തൊക്കെ ഞാൻ ഓരോരുത്തരെ കാണുമ്പോഴും മാക്സിമം മുങ്ങി നടക്കായിരുന്നു കേട്ടോ. കാരണം എനിക്ക് തീരെ കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നില്ല സംസാരിക്കാൻ. കോൺഫിഡൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അറിയുന്നൊരു വ്യക്തിക്കല്ലേ കോൺഫിഡൻറ്റ് ഉണ്ടാവുള്ളൂ. എനിക്കതില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കെന്താ പറയുക, അവരെ കാണുന്നിടത്തോളം ഞാൻ മാറി മാറി നടക്കുമായിരുന്നു. കാരണം ഒരു ചമ്മലായിരുന്നു, എങ്ങനെയാണ് അവരുടെ മുന്നിൽ നിൽക്കുക, അതല്ലെങ്കിൽ അവർ മനസ്സിലാക്കില്ലേ എൻ്റെ ഇംഗ്ലീഷിൻ്റെ നോളജ്, അങ്ങനെയൊക്കെയുള്ള പല ചിന്തയിൽ എന്താ പറയുക, ആരുമായിട്ട് ഞാൻ സംസാരിക്കാൻ പോക്കുണ്ടായിരുന്നില്ല. അതായത് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഒരു വ്യക്തികളും എന്താ പറയുക ഇംഗ്ലീഷ് 100% Fluent ആയിട്ടല്ല ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് അതല്ലെങ്കിൽ UAE ഒരു ജോബിലേക്കൊന്നും കയറുന്നത്. നമ്മളൊരു ഫീൽഡിലേക്ക് കയറിയതിന് ശേഷമാണ് നമ്മുടെ ഇംഗ്ലീഷിൽ ഫ്ലുവൻസി വരുള്ളൂ. അതല്ലാണ്ട് ഇപ്പം നമ്മൾ എന്താ പറയുക കുറേ ഗ്രാമർ ഇരുന്ന് വായിച്ച് പഠിച്ച് ഇതാക്കിയിട്ട് ബൈഹാർട്ടാക്കിയിട്ടൊന്നും അതിലൊരു കാര്യമില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട് മറ്റുള്ളവരോട്, അതിനനുസരിച്ചിട്ടാണ് നമ്മളെ ലെവൽ ഹൈ ആവുള്ളൂ. അതല്ലാണ്ട് നമ്മൾ കുറേ കാണാപ്പാഠം പഠിച്ചിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഒരിക്കലും ഞാനത് എഗ്രി ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നിങ്ങൾ എത്ര ഇംഗ്ലീഷ് നിങ്ങൾക്ക് അറിയാത്തവരാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ സംസാരിക്കുക. ആ സംസാരിക്കാനുള്ള നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറുക എന്നുള്ളത്. ഓക്കെ, എത്ര ചെറിയ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആദ്യം ഒരു എൻട്രിയാണ് വേണ്ടത്. നിങ്ങളുടെ കരിയറിലേക്കുള്ള ഒരു എൻട്രി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഫീൽഡിൽ ക്വാളിഫൈഡ് ആയിക്കോട്ടെ, എനിക്ക് ഇന്ന ജോബ് തന്നെ വേണം, അതല്ലെങ്കിൽ ഇത് കിട്ടിയാൽ മാത്രമേ ഞാൻ ജോയിൻ ചെയ്യുള്ളൂ, അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഫീൽഡ് വേറെ എന്തെങ്കിലും ആയിരിക്കാം, പക്ഷേ ഏത് ഫീൽഡായിക്കോട്ടെ ഫസ്റ്റ് നമുക്ക് നമ്മുടെ കരിയറിലേക്കുള്ള ഒരു എൻട്രിയാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ജോലിക്ക് വേണം നിങ്ങൾ ആദ്യം കയറാൻ. കയറിയതിന് ശേഷം നിങ്ങളുടെ English Fluent ആക്കിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ എന്താണോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഫീൽഡ് ഏതാണോ അതിലേക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. നമ്മുടെ ഇംഗ്ലീഷ് ഫ്ലുവൻസി ഇല്ല എന്നുള്ളത് ആർക്കും മനസ്സിലാവാതിരിക്കാനുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഇംഗ്ലീഷ് അത് പുറത്തൊരാൾ കേട്ടിട്ടുണ്ടെങ്കിൽ, അതായത് നല്ല വിവരമുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും ഫുള്ള് എന്താ പറയുക ഗ്രാമറെല്ലാം മിസ്റ്റേക്കിലാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. അതല്ലാണ്ട് കുഴപ്പമില്ലാത്ത ഒരാൾ, അതായത് അത്യാവശ്യം സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ ഇംഗ്ലീഷ് കേട്ടാണ്ടല്ലോ അതിലെ ഗ്രാമറോ കാര്യങ്ങളൊന്നും അത് തെറ്റുണ്ടെന്നോ അതല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണെന്നൊന്നും ഞാൻ സംസാരിക്കുമ്പോൾ അത് മനസ്സിലാവൂല. അത് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നീ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിൻ്റെ ഒരു ട്രിക്ക് എന്താണെന്നറിയോ? ഇപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മൾ രണ്ടുപേരും കൂടെ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവളും കൂടെ വേറൊരു ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തുണ്ടല്ലോ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിരിക്കണം. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്ന ഇൻ്റർവ്യൂ അതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഈ വേക്കൻസി എന്താണെങ്കിലും അവൾക്ക് തന്നെ ആയിരിക്കും കിട്ടുന്നുണ്ടാവും, മാഷാ അവൾക്ക് കിട്ടട്ടെ, അങ്ങനെയൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവൾ കയറിയിട്ടുണ്ടായിരുന്നത്. അവളെ ഇൻ്റർവ്യൂവിന് വിളിച്ച് അവളെ എന്താ പറയുക മാനേജർ അവളെ അടുത്ത് സംസാരിക്കുന്ന സമയത്തുണ്ടല്ലോ, സത്യം പറയാൻ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് പോയി. കാരണം അവൾക്ക് നല്ലോണം ഇംഗ്ലീഷ് അറിയുന്ന ആളാണ്, പക്ഷെ അവൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. ഇംഗ്ലീഷ് നല്ലോണം അറിയാം ആൾക്ക്. കാരണം ഞാനിപ്പം ക്യാച്ച് 3 ചെയ്തിരുന്ന സമയത്ത് എനിക്കറിയാത്ത പല കാര്യങ്ങളും എന്താ പറയുക അവളാണ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്, എന്നെ ഹെൽപ്പാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാൻ അതല്ലെങ്കിൽ അസൈൻമെൻറ്റ് എഴുതാനെല്ലാം അവൾ ഫുള്ള് ക്ലിയർ ആയിട്ടാണ് അവൾ എനിക്ക് എഴുതി തന്നിരുന്നതും എന്നെ ഹെൽപ്പാക്കിയിരുന്നതെല്ലാം. അങ്ങനെയുള്ള അവൾ കയറുമ്പോൾ എന്താണെങ്കിലും ഞാൻ ചിന്തിക്കുന്നത് എന്താണ്, അവൾക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളത് തന്നെയാണ്. പക്ഷെ ആൾക്ക് ഇംഗ്ലീഷ് നല്ലോണം അറിയാം, പക്ഷെ സംസാരിക്കാൻ അറിയുന്നില്ല അവൾക്ക്. അവൾ സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ നമ്മൾ സംസാരിക്കുക. അപ്പോൾ നമ്മൾ മലയാളത്തിലാണെങ്കിൽ പോലും എന്താ പറയുക പിന്നെന്താ അങ്ങനെയൊക്കെ സംസാരിക്കില്ല. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിലും പലരും സംസാരിക്കുക മുക്കി മുരണ്ടും കൊണ്ടാണ്, അങ്ങനെയൊക്കെ കാണിച്ചും കൊണ്ട്. ഞാൻ എപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോഴും ഇപ്പറഞ്ഞ ട്യൂണുകളുണ്ടല്ലോ, ഈ അങ്ങനെയൊക്കെയുള്ള ട്യൂണുകളുണ്ടല്ലോ, അതൊന്നും ഞാൻ എവിടെയും വരുത്തൂല കേട്ടോ. എത്ര ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും നെക്സ്റ്റ് വേർഡ് എന്താണെന്ന് അറിയില്ലെങ്കിലും നെക്സ്റ്റ് സെൻറ്റൻസ് എന്താണെന്നുള്ളത് അറിയില്ലെങ്കിലും ഞാനൊരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോകും. അതായത് ഒരാൾക്കും എന്താ പറയുക ക്യാച്ച് ചെയ്യാനുള്ളൊരു ടൈം ഞാൻ കൊടുക്കൂല. ഇപ്പം ഇംഗ്ലീഷ് ഇപ്പം എന്ത് ഒരാളോട് ഞാൻ കമ്മ്യൂണിക്കേഷൻ അതായത് ഒരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്കറിയാത്ത പല വേർഡ്സും അതിലുണ്ടാവും. ഇപ്പം ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പല വേർഡ്സിൻ്റെയും ഇംഗ്ലീഷ് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ അറിയാത്ത സമയത്താണ് പലരും എന്താ പറയുക ഈ ഇങ്ങനെയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഇതാക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള സ്പേസിലൊക്കെ ഉണ്ടല്ലോ ഞാൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് വേർഡ്സുകളൊക്കെ ഉണ്ട്. ലൈക്ക് ഇപ്പം നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു സെൻറ്റൻസ് കിട്ടുന്നില്ല, അതല്ലെങ്കിൽ ഒരു വേർഡ് കിട്ടുന്നില്ല. ആ സമയത്ത് നമുക്കവിടെ കയറ്റി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വേർഡാണ് ലൈക്ക്. അതായത് ഇങ്ങനെയാണെങ്കിൽ, അതല്ലെങ്കിൽ അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ, അല്ലെങ്കിൽ അതിനൊക്കെ മുന്നിൽ നമുക്ക് വെച്ചെടുക്കാൻ പറ്റുന്നൊരു വാക്കാണ് ഒരു ലൈക്ക് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല വേർഡ്സുകളുണ്ട്. അതെല്ലാം വെച്ച് ഞാൻ എന്ത് ചെയ്യും, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണോ അതിങ്ങോട്ട് ജോയിൻറ്റ് ചെയ്യും ഞാൻ. അതായത് എവിടെയും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുക്കില്ല. ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് പറഞ്ഞ് തീർത്തിട്ടേ ഉള്ളൂ ഞാനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുക്കുക. അത് എൻ്റെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ പറയുന്ന ലെവലിലായിരിക്കില്ല മുമ്പ് നിങ്ങൾ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുക. ഞാൻ അത്രയും ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്, അതല്ലെങ്കിൽ ഇംഗ്ലീഷ് അത്രയും ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, അതൊക്കെ ആയിരുന്നില്ലേ നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഇപ്പം ഈ വീഡിയോ കണ്ടപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് എന്തായാലും മാറിയില്ല. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവരെല്ലാവരും നിങ്ങളെക്കാളും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാവണമെന്നില്ല. അപ്പോൾ ആ ഒരു തോട്ട് നിങ്ങളെ മൈൻഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. ഞാൻ കയറിയ ഫീൽഡിൽ നിന്നും മറ്റുള്ള സ്റ്റാഫുകളായിട്ട് ഞാൻ കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടാണ് മെയിൻലി എന്താ പറയുക എൻ്റെ ലാംഗ്വേജ് ഞാൻ ഇമ്പ്രൂവ് ചെയ്തെടുത്തത്. അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളൊരു ഫീൽഡിൽ കയറിയാൽ യൂഷ്വലി നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവും എന്നുള്ള കാര്യത്തിൽ ഒരു എന്താ പറയുക ഒരു ഡൗട്ട് നിങ്ങൾക്ക് വേണ്ട കേട്ടോ. നിങ്ങളുടെ ലാംഗ്വേജ് ഷുവറായിട്ട് ഇമ്പ്രൂവ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ചെറിയ പോസ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ, എത്ര ചെറിയ സാലറിയിലുള്ള ജോലി നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ, നിങ്ങളുടെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് നിങ്ങൾ കിട്ടുന്ന ജോലിക്ക് നിങ്ങൾ കയറണം കേട്ടോ. അല്ലാണ്ട് ഇന്ന ജോലി മാത്രം കിട്ടിയാലേ ഞാൻ കയറുള്ളൂ എന്നുള്ള ആ ഒരു ഇത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് ഫ്ലുവൻസി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ജോലിക്ക് കയറുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇൻഷാല്ലാ ഇതുപോലെ എനിക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ മാക്സിമം വരാനായിട്ട് നോക്കാം. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കുറച്ച് ലെങ്തി ആവുന്നുണ്ട് കേട്ടോ, ഇത്രയും വൈഡായിട്ട് പറയുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.